ആരെങ്കിലും പുരുഷന്മാരുടെ പ്രശ്നങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്ത്രീ ഇറങ്ങി പുറപ്പെട്ട ചരിത്രം ഇന്ന് വരെയുണ്ടോ? ചരിത്രമായിരുന്നു. ഞാൻ ഒരു പുരുഷ വിപ്ലവഗാനം എഴുതിയിട്ടുണ്ട് അവർക്ക് വേണ്ടിയിട്ട്. പക്ഷെ അവരവിടെ ഒരു നടി വന്നപ്പോൾ അവരുടെ പ്രസ്താവനയ്ക്ക് വാല്യൂ ഉണ്ട്. എന്നെ മുഖ്യ അതിഥിയായിട്ട് അവിടെ വിളിച്ചതാണ്. അവരവിടെ വന്നിരിക്കുന്നത് ഉദ്ഘാടകയായിട്ടാണ്. ആ മുഖ്യ അതിഥി അവിടെ കണ്ണ് നിറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ അവിടെ എന്താന്ന് വെച്ചാൽ എന്നെ പോലെയുള്ള ശബ്ദമുള്ള സ്ത്രീകൾ, ഒരു മെൻസ് അസോസിയേഷൻ ആയാലും ഏത് അസോസിയേഷൻ ആയാലും അവിടെ നയിക്കുന്ന ലീഡർക്ക് മാത്രമല്ല ശബ്ദമുണ്ടാകേണ്ടത്, പുറകെ നിൽക്കുന്ന അണികൾക്കും ശബ്ദമുണ്ടാകണം. അപ്പോൾ അവരവിടെ സംസാരിച്ചപ്പോൾ ഞാൻ സൈലന്റ് ആയിട്ട് നിന്നത് എന്താന്ന് വെച്ചാൽ ഞാനവിടെ ന്യായീകരിക്കാൻ പോയില്ല. അവർ നടിയാണ്. നടി പറയുന്ന വാക്കുകൾക്ക് സാധാരണക്കാർ പറയുന്ന ഇവനെക്കാട്ടിലും എന്താ പറയുക, വൈറലാകാനും അത് കേൾക്കാനും ആൾക്കാരുണ്ട്. ഞാനൊക്കെ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും ആൾക്കാരില്ല, ചിന്തിക്കാനും ആൾക്കാരില്ല. നമ്മളെ ഇതുപോലെ ലേഡി സന്തോഷ് പണ്ഡിറ്റ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചാനലുകാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്. മോളി ചോദിച്ചപ്പോൾ എനിക്ക് അതുകൊണ്ട് സങ്കടം തോന്നിയില്ല.